ഹായ്, ആദു സെറ്റ് ലൈഫ് വ്ലോഗ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പം ബെല്ലൈക്കണും ഒന്ന് പ്രസ്സാക്കിയേക്കണേ. പിന്നെ ഷെയർ ബട്ടണും കമൻസും ഒക്കെ അങ്ങ് ഇട്ടേക്കണം കേട്ടോ. അപ്പം എല്ലാവരോടും നിറയെ സ്നേഹത്തോടെ ഞാൻ എൻ്റെ വീഡിയോയിലോട്ട് കടക്കുകയാണ്. ഇന്നത്തെ വീഡിയോ സ്പെഷ്യൽ എന്താണെന്നറിയോ? ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട് ഞാനൊരു സംഭവം വാങ്ങിച്ചു. എന്തിനാണെന്നറിയോ? അവരുണ്ടല്ലോ ബുക്ക്, പുസ്തകം, പെൻസില്, കളറ്, സ്കെച്ച്, ക്രയോൺസ്, പിന്നെ
സൂചി കുത്താൻ ഇടം ഉണ്ടാവില്ല ടേബിളിൽ. അപ്പോൾ എപ്പോഴും വഴക്കാണ് കേട്ടോ ഇതിനെ ചൊല്ലി. ഞാനും വഴക്ക് പറയും, ചേട്ടനും വഴക്ക് പറയും. നിങ്ങൾ എന്തിനാ ഇങ്ങനെ ബുക്കും പുസ്തകമൊക്കെ നിരത്തിയിടണേ, കുറച്ചൊന്ന് അടുക്കി ഒതുക്കി ഒന്ന് എടുത്തു വെച്ചൂടെ എന്നൊക്കെ പറഞ്ഞങ്ങ് വഴക്ക് പറയും കേട്ടോ. അപ്പോൾ അവർ പറയുന്ന പരാതികൾ കേൾക്കണം കേട്ടോ. ഇതൊന്നും വയ്ക്കാൻ ഞങ്ങൾക്ക് സ്ഥലമില്ലെന്നേ, അതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ നിരത്തിയിടുന്നതെന്ന്. അപ്പോൾ അതൊന്ന് പരിഹരിച്ച് കൊടുക്കണമല്ലോ. ഇനി നമുക്ക് നോക്കാം. എന്നിട്ട് അവർ നിരത്തിയിടുവാണെങ്കിൽ നല്ല ചുട്ടടി വെച്ച് കൊടുക്കണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു പരിപാടിയാണ് കേട്ടോ ഇത്. അങ്ങനെ ഞാനിതങ്ങ് വാങ്ങി സെറ്റ് ചെയ്യാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പം ഞാൻ കരുതി ഒരു വീഡിയോ കൂടി എടുത്തേക്കാന്ന്. അങ്ങനെ വീഡിയോ എടുക്കലും സെറ്റിങ്സൊക്കെ അങ്ങ് സ്റ്റാർട്ട് ചെയ്തു. അപ്പം എൻ്റെ ഈ ഒരു സെറ്റിങ്സിൽ വന്നിട്ട് ചെറിയൊരു മിസ്റ്റേക്കൊക്കെ ഉണ്ടായിരുന്നേ. അതെന്താണെന്ന് നിങ്ങൾ കണ്ടു കഴിഞ്ഞിട്ട് മനസ്സിലായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ഞാനങ്ങനെ സെറ്റിങ്സ് സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. ഭയങ്കര പ്രശ്നമായിരുന്നു കേട്ടോ ഈ ഒരു സംഭവം സെറ്റ് ചെയ്യാമെന്ന് വെച്ചാൽ. സിമ്പിളാണെങ്കിലും ഇത് ഭയങ്കര ലൂസായിരുന്നു. അത് കറക്റ്റായിട്ട് ടൈറ്റായിട്ടിരുന്നാലാണ് അങ്ങനെ നമുക്ക് കറക്റ്റായിട്ട് അങ്ങ് ചെയ്ത് പോകാൻ പറ്റുള്ളൂ. പക്ഷേ ഇത് എപ്പോഴും ഇങ്ങനെ ലൂസായിട്ട് ലൂസായിട്ട് ഇരിക്കുന്നതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. 4 പീസാണ് ഒരു ബോക്സിലുള്ളത് കേട്ടോ. ആ ഒരു 4 കാല് കണ്ടോ, ആ ഒരു 4 കാലും വച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ ഒരു മോഡുണ്ട്. ആ ഒരു മോഡെന്ന് പറയുന്നത് അതിലാണ് ആ ഒരു ഡ്രോ പോലെ സ്മൂത്തായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചു നിൽക്കുന്ന സംഭവം ആ ഒരു മോഡലാണ് കേട്ടോ ഉള്ളത്. അതുള്ളത് കൊണ്ടാണ് നമുക്ക് ആ ഒരു ബോക്സ് സ്മൂത്തായിട്ട് ഇങ്ങനെ ഡ്രോ പോലെ വലിച്ചെടുക്കാൻ കഴിയുന്നത്. അപ്പോൾ അതിൻ്റെ ഫ്രണ്ടും ബാക്കും ഒക്കെ നോക്കിയിട്ട് വേണം കേട്ടോ നമ്മൾ സെറ്റ് ചെയ്യാനായിട്ട്. അതായത് ഫ്രണ്ട് സൈഡിലെ ഒരു സിമ്പിളുണ്ട്, നമ്മൾ ആ ഡ്രോയിൽ പിടിക്കുന്ന പോലെ തന്നെ ഷേപ്പിലാണ് കൊടുത്തേക്കുന്നത്. അത് ആ രണ്ടിലും ഒരേ സൈഡിലോട്ട് തന്നെ വരത്തക്ക രീതിയിൽ വേണം നമ്മൾ ബോക്സ് സെറ്റ് ചെയ്യാനായിട്ട്. അപ്പം അപ്പോഴാണ് അത് കറക്റ്റായിട്ട് ഡ്രോ വലിച്ച് നിൽക്കുന്ന പോലെ നിൽക്കാനായിട്ട് കഴിയുള്ളൂ. കണ്ടോ, ആ ഒരു ഫ്രണ്ടിലെ ഒരു സിമ്പിൾ അത് കണ്ടോ, ഓപ്പൺ ആയിട്ടിരിക്കുന്ന കണ്ടോ, ഒരു നീണ്ടൊരു പോർഷൻ, അതാണ് കേട്ടോ ഫ്രണ്ട്. അപ്പം അതേപോലെ തന്നെ നമ്മളുടെ ആ ഒരു ബോക്സിലും ഉണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മൾ നോക്കിയിട്ട് വേണം അത് വച്ച് കൊടുക്കാനായിട്ട്.
എൻ്റെ പരിപാടി നോക്കിക്കേ. ആഹാ, എത്ര സൂപ്പറായിട്ടാണ് സെറ്റ് ചെയ്യുന്നതെന്ന് നോക്കിക്കേ. എന്നെ കഴിഞ്ഞിട്ടേ ഉള്ളൂ ഇവിടെ സെറ്റ് ചെയ്യാനായിട്ടുള്ള ആളല്ലേ. അത്രയും നല്ല സെറ്റപ്പിലാണ് സെറ്റിങ്സൊക്കെ നടക്കുന്നത്. നിങ്ങളൊന്ന് നോക്കിയിട്ട് പറയണം കേട്ടോ, ഇങ്ങനെയാണോ സെറ്റ് ചെയ്യണേന്നുള്ളത്. ആവോ, എനിക്ക് പറ്റുന്ന രീതിയിലൊക്കെ ഞാനങ്ങ് നോക്കി, അത്ര തന്നെ. എങ്ങനെയാണ് ഏതാണെന്നൊന്നും നോക്കിയില്ല, കിട്ടിയ പടി ഞാനങ്ങ് സെറ്റ് ചെയ്യാനങ്ങ് ശ്രമിച്ചു. പിന്നെ ഇത് സെറ്റ് ചെയ്ത് വന്നു കഴിഞ്ഞപ്പം വലിയൊരു പ്രശ്നം കൂടി ഉണ്ടായി കേട്ടോ. അതെന്താണെന്നറിയോ? നിറയെ അങ്ങനെ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് വന്നു കഴിഞ്ഞപ്പം അത് എല്ലാം കൂടി അങ്ങ് നിലത്തേക്ക് അങ്ങ് വീണെന്നേ. നിലത്തേക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ടെറസിൻ്റെ മുകളിലിരുന്നാണ് സെറ്റ് ചെയ്യുക. അപ്പം പകുതി കട്ടിലിൻ്റെ അടിയിലും പകുതി ഞാൻ നെറ്റിട്ടേക്കുന്ന കണ്ടോ, അതിൻ്റെ അപ്പുറത്ത് ഷീറ്റാണ് കേട്ടോ. ആ ഷീറ്റിലേക്കും പോയി. ഷീറ്റിലിട്ട് പോകുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നമുക്ക് നടക്കാനോ നിൽക്കാനോ ഉള്ള സ്പേസ് ഒന്നും ഇല്ല കേട്ടോ. ഷീറ്റ് മേഞ്ഞേക്കുവാണ് കേട്ടോ. അങ്ങനെ അതും പറക്കിയെടുത്ത് ഒന്നും കൂടി സെറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ദേ ഇരിക്കുന്ന ഇരിപ്പ് കണ്ടോ, പിസ്സ ഗോപുരം പോലെ അല്ലേ. പിസ്സ ഗോപുരം കയ്യിലെടുത്തിട്ടമ്മാനമാടിടാ. ഇതേ കണ്ടു പോകുന്ന കണ്ടോ, തടുപുടു തടുപുടു എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഒക്കെ അങ്ങ് പോകും കേട്ടോ. ഇത് നല്ല രസമുള്ള ഒരു ഏർപ്പാടായിരുന്നു. ഞാൻ എടുത്ത് വെക്കും, അതങ്ങ് ചാടിപ്പോവും, എടുത്ത് വെക്കും, അങ്ങോട്ട് ചാടിപ്പോവും. അങ്ങനെ ഒരു പ്രകാരം ഞാനതൊന്ന് സെറ്റ് ചെയ്തെടുത്തേട്ടോ. നല്ല സൂപ്പർ പ്രൊഡക്റ്റാണ്. നിങ്ങൾ ഇത് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ വാങ്ങിച്ചോട്ടോ. നമുക്കിത് കിച്ചണിൽ യൂസ് ചെയ്യാം, കുട്ടികൾക്ക് വേണ്ടിയിട്ട് യൂസ് ചെയ്യാം, അതുപോലെ സ്റ്റിച്ച് ചെയ്യണവർക്കൊക്കെ യൂസ് ചെയ്യാം. അവരുടേതായ ചെറിയ ചെറിയ തുണികളൊക്കെ ഉണ്ടെങ്കിൽ ഒക്കെ എടുത്ത് വയ്ക്കാം. അതുപോലെ നൂലെടുത്ത് വയ്ക്കാം, നൂല്, പിന്നെ കത്രിക, അങ്ങനെ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ എടുത്ത് വയ്ക്കാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ. നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. നമുക്കിത് എല്ലാത്തിനും വേണ്ടിയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. കുട്ടികൾക്ക് മാത്രമല്ല, കുഞ്ഞു കുഞ്ഞു ഉടുപ്പുകൾ, കുട്ടികളുടെ ഒക്കെ ഉടുപ്പുകളൊക്കെ വയ്ക്കാനും നല്ലതാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ പർച്ചേസ് ചെയ്യുക. ഒരുപാട് ഇഷ്ടമായി എനിക്ക്. ഇപ്പോൾ എനിക്കിത് ഒരെണ്ണം കൂടി വാങ്ങിച്ചു കഴിഞ്ഞാൽ എനിക്ക് അത്യാവശ്യം ഈ പറഞ്ഞ പോലെ നൂലും സാധനങ്ങളൊക്കെ സേവ് ചെയ്ത് വെക്കാൻ പറ്റും. ഇപ്പം ഞാൻ വിചാരിക്കുന്നു ഒരെണ്ണം കൂടി വാങ്ങിച്ചാലോ എന്ന്. എന്തായാലും ഇതിൻ്റെ ഒന്ന് ഒതുങ്ങട്ടെ അല്ലേ. ഇത് ഞാനൊന്ന് ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലങ്ങ് വാങ്ങിച്ചതാണെന്നേ. അപ്പോൾ ഇനി അടുത്ത പ്രാവശ്യം വല്ല പോക്കറ്റ് മണിയും കിട്ടുമോയെന്ന് നോക്കട്ടെ. ഞാൻ ഇൻഡിപെൻഡൻറ്റ് വൈഫാന്നേ. അപ്പോൾ പിന്നെ ഹസ്ബൻഡിൻ്റെ കയ്യിൽ നിന്ന് അടിച്ചു മാറ്റിയിട്ട് വേണമല്ലോ. അങ്ങനെ ഞാൻ അടിച്ചു മാറ്റി കിട്ടിയ കാശ് കൊണ്ട് വാങ്ങിച്ചതാണ് കേട്ടോ. ആരോടും പറയണ്ട, സീക്രട്ടായിട്ട് വെച്ചോട്ടോ. അപ്പോൾ ഇതുവരെ വാച്ച് ചെയ്ത എല്ലാവരോടും നിറയെ സ്നേഹം. Thank you for watching.